സിഖ് നേതാക്കൾ BJP. ഡൽഹിയിലെയും പഞ്ചാബിലെയും നൂറുകണക്കിന് വരുന്ന സിഖ് നേതാക്കളാണ് ഇന്ന് BJPയിൽ ചേർന്നത്. ഡൽഹി BJP ആസ്ഥാനത്ത് ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ സാന്നിധ്യത്തിലായിരുന്നു BJP പ്രവേശനം.
देखिए, एक बहुत बड़ी कम्युनिटी का आज पार्टिसिपेशन हुआ है BJP में, जो उन्होंने अपने हमारे इलेक्टेड मेंबर साहिबान, 6 इलेक्टेड मेंबर, एक फॉर्मर मेंबर और हज़ारों की तादाद में हमारे सिंह साहिबान के मुखी, ऑफिस बीरर्स, ये सब लोग इसलिए आज BJP में आए हैं कि एक तरफ कांग्रेस का खूनी पंजा है। वोट हम दिल्ली में अब किसी को भी डालें, सातों सीटों पे कांग्रेस को ही जाएगी। एक तरफ वो लोग हैं जो अकाल तख्त गिराते हैं, एक पास तरफ मोदी जी हैं जो वहां जाके सिर झुकाते हैं, अमित शाह जी सिर झुकाते हैं, और एक तरफ वो हैं जो सज्जन कुमार टाइटलर को अपने साथ बिठाते हैं, दूसरी तरफ मोदी जी हैं जो सिख पीड़ितों को, परिवारों को अपने साथ बिठाते हैं। इसलिए आज हमने ये सब लोगों ने तय किया कि दिल्ली के अंदर एक भी वोट कांग्रेस को नहीं जाएगी सिख कम्युनिटी की, ये हम तय करेंगे। और इसलिए आज हजारों की तादाद में ज्वाइन किया और ये ज्वाइनिंग लगातार इसी तरह ही आगे चलती रहेगी।
ഗൗതം ചേരുന്നുണ്ട് വിവരങ്ങളുമായിട്ട്. ഗൗതം, എന്തായാലും മോദി പ്രഭാവം എല്ലായിടത്തും എത്തുന്നു. മോദിയുടെ ഗ്യാരണ്ടിയിൽ എല്ലാവരും വിശ്വാസം അർപ്പിക്കുന്നത് തന്നെയാണ് പഞ്ചാബിലെയും ഡൽഹിയിലെയും BJP നേതാക്കൾ BJPയിലേക്ക് എത്തുവാൻ, സിഖ് നേതാക്കൾ BJPയിലേക്ക് എത്തുവാനുള്ള കാരണം കൂടി.
രജനിയും, സിഖ് ഗുരുദ്വാര പ്രബന്ധ് കമ്മിറ്റിയുടെ 7 പ്രമുഖ നേതാക്കളാണ് ഇന്നിപ്പോൾ BJPയുടെ ഭാഗമായിരിക്കുന്നത്. ഇവർ ഡൽഹിയിലെയും അതോടൊപ്പം തന്നെ പഞ്ചാബിലെയും പ്രധാനപ്പെട്ട ഗുരുദ്വാരകളുടെ ഭരണസമിതി അംഗങ്ങളും അതിനെ നിയന്ത്രിക്കുന്ന നേതൃത്വവുമാണ്. ഇവർക്കൊപ്പം ഏതാണ്ട് 1000-ഓളം സിഖ് യുവാക്കളും ഇന്നിപ്പോൾ BJPയുടെ ഭാഗമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലും ഡൽഹിയിലും BJPക്ക് ഇത് വലിയ തോതിൽ കരുത്ത് പകരുമെന്നതിൽ തർക്കമില്ല. കാരണം പൊതുവെ സിഖ് വിഭാഗം പരമ്പരാഗതമായി കോൺഗ്രസ് അതല്ലെങ്കിൽ ശിരോമണി അകാലിദൾ എന്നീ രണ്ട് കക്ഷികളെയാണ് പഞ്ചാബിൽ പിന്തുണച്ചു വന്നിരുന്നത്. അതിൽ നിന്ന് ഒരു വലിയ ഷിഫ്റ്റ് BJPയിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ സിഖ് സമൂഹത്തിന്റെ BJPയിലേക്കുള്ള പ്രവേശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹിയിൽ BJP ആസ്ഥാനത്താണ് ഒരു വലിയ ചടങ്ങ് സംഘടിപ്പിച്ചത്. ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെയും ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് 1000-ഓളം സിഖ് യുവാക്കൾ ഈ നേതാക്കളുടെ നേതൃത്വത്തിൽ BJPയിലേക്ക് എത്തിയത്.
ശരി, ഡൽഹിയിലെയും പഞ്ചാബിലെയും നൂറുകണക്കിന് വരുന്ന സിഖ് നേതാക്കൾ ഇന്ന് BJPയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. ഡൽഹി BJP ആസ്ഥാനത്തെത്തിയാണ് JP നദ്ദയുടെ അധ്യക്ഷതയിൽ, ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ അധ്യക്ഷതയിൽ BJP പ്രവേശനം നടത്തിയത്. ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.